അങ്ങനെ വാടി പിള്ളേരെ, ഇങ്ങനെ വന്നാൽ കഞ്ഞി തരാം. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഏടാ, അങ്ങനെ വാടി പോയായിരുന്നേ? ഇനി പോയാ?
പോയി. ആ.
എന്നിട്ട് കരഞ്ഞില്ലേ?
കരഞ്ഞില്ല. ജാച്ചു ഉണ്ടാണ്.
ആ, പിന്നെ ആരൊക്കെയുണ്ടാന്ന്?
പിന്നെ ഇച്ചാന്ന് ഇല്ലാണ്.
ആ, ഇച്ചാൻ വന്നില്ലേ ഇന്ന്?
ഇച്ച ഇല്ല.
അവനെന്താ വരാഞ്ഞേ?
അടവുണ്ടാണ്.
ആ,
പിന്നെ കേട്ടില്ല.
തുമ്മൻ.
തമ്മന ഉണ്ടാണ്.
ഞാൻ പറഞ്ഞത്
ചാണ്ടി ഉണ്ടാണ്.
ആരാ?
ചാണ്ടിയെന്നാ അവളെ വിളിക്കണത്.
ചാണ്ടിയാ? തൊമ്മനും ചാണ്ടിയോ? പിന്നെ ഇന്നേത് പാട്ടാ പഠിച്ചേ?
ചാണ്ടിയല്ല, അയ്വ ഉണ്ടാണ്.
ആ, അവിടെ പേരൊക്കെ അറിയാം.
ആ, പേരൊക്കെ ഞങ്ങക്ക്. എടാ പിന്നെ ഇന്നേത് പാട്ടാ പഠിച്ചത്?
കാക്കക്കൂക്ക് ഉമ്മ അലല നലല മതി അച്ഛനെന്ന് വന്നാട്ടെ പട്ടുപ്പായിഞ്ചു നിസര കാട് കുത്തി കമ്മലിട കല്ലുമല മണിക്കര സുന്ദരിയായി നടത്തിര.
ഏ ചുപ്പറാണല്ല. ഇത് ഇതൊക്കെ പഠിച്ചെത്താ.
എടാ പിന്നെ.
നമ്മുടെ പഞ്ചായത്ത് ഏതാ?
മാമ.
നമ്മുടെ സംസ്ഥാനം ഏതാ?
കേരളം.
നമ്മുടെ രാജ്യം ഏതാണ്?
ഇന്ത്യ.
ആ, സൂപ്പറാണല്ല. ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ കൊച്ചിനെ?
ടീച്ചർ.
ഏത് ടീച്ചറാ പഠിപ്പിച്ചു തന്നെ?
ഡൈല ടീച്ചർ.
ലൈല ടീച്ചറാ? ലൈല ടീച്ചർ പാട്ടൊക്കെ പാടിത്തരുവോ? ഏ ഏത് പാട്ടാ ലൈല ടീച്ചർ പാടുന്നത്?
പാട്ടൊക്കെ പാടിത്ത.
അത് ആ അത് ലൈല ടീച്ചറാണോ പഠിപ്പിച്ചേ? പിന്നെ
ടീച്ചർക്ക്
റോച്ചാപ്പൂവാ? ആ,
കൊച്ചു ടീച്ചറിനോട് പറയണം, അത് ഞാൻ മറന്നുപോയി, ഒന്നുകൂടെ പാടിത്തരാൻ പറയണം കേട്ടാ. റോസാപ്പൂവിന്റെ പാട്ട്.
അച്ഛ പിന്നെ വേറെ ചാനം കണ്ടാന്നല്ല നിങ്ങൾ എല്ലാം കൂടി വൺ ടു ത്രീ ഒക്കെ പറയണ. ഒന്ന് ഒന്നെന്ന് പറയുമ്പോൾ
ഒന്നിച്ച് നിൽക്കണം.
ആ രണ്ടെന്ന് പറയുമ്പോൾ
രണ്ടെന്ന് പറയുമ്പോ
രണ്ടെന്ന് പറയുമ്പോ ഒന്നിച്ച് നിൽക്കണം.
അല്ല, അങ്ങനെ ഇല്ലല്ലോ അച്ചേട്ടെ. രണ്ട് കൈയും പൊക്കണമെന്നോ അങ്ങനെ കണ്ടല്ല അന്നു.
അങ്ങനെ
ആ
ഒന്നെന്ന് പറയും, ഒന്നിച്ച് നിൽക്കാം. രണ്ടെന്ന് രണ്ട് കൈന്ന് വെക്കണം.
മൂന്നെന്ന് പറയുമ്പോ
പറയുമ്പോ രണ്ട് കൈ
അല്ല
അല്ല, മൂന്നെന്ന് പറയുമ്പോ
വിളിക്കണം.
നാലെന്ന് പറയുമ്പോ
നാലെന്ന് പറയുമ്പോ നാണിച്ച് നിക്കണം.
ആ അമ്മ മറന്നുപോയി, നാണിച്ച് നിക്കണം. അഞ്ചെന്ന് പറയുമ്പോ
അഞ്ചെന്ന് പറയുമ്പോ
ിരിക്കണം,
ആ ബെഞ്ചിലിരിക്കണം.
ബെഞ്ചിൽ
ആറെന്ന് പറയുമ്പോ
ആരെന്ന് പറയുമ്പോ എഴുന്നിട്ട്
ആടിക്കൊണ്ടിരിക്കണം. എങ്ങനെ ആടണ? എങ്ങനെ ഇങ്ങനെയാണ് ആടണ? ആ ഗുലി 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 ആടെന്ന് ആറെന്ന് പറയുമ്പോ ആറെന്ന് പറയുമ്പോ
ജാച്ചു എങ്ങനെ കാണിച്ചത്?
ചാച്ചി എങ്ങനെ കാണിച്ചേ? അവൾക്കറിയാൻ മേല. എന്നാ കൊച്ചെങ്ങനെ കാണിച്ചു കൊടുത്തേ? ടീച്ചർ പറഞ്ഞോ ടൂ ലൈൻ്റെ ബുക്ക് വേണമെന്ന്?
ആ ആന്ന്
ആണാ ആണാ? എന്തിനാന്ന് ചോദിച്ചാ?
എന്തിനാന്ന്
എല്ലാ പിള്ളേർക്കും വേണമെന്ന് പഞ്ഞാ. ആ നിലവിനോടും മേടിച്ചോളാൻ പഞ്ഞാ. നിലവിന്
എനിക്ക് ആ ബുക്കില്ല.
ഇല്ലല്ലേ, നമ്മ മേടിച്ചാ കേട്ടാ.
നമുക്ക് മേടിക്കാം.
പിന്നെ അച്ഛൊരു കാര്യം ചോദിക്കട്ടെ, കുഞ്ഞാപ്പന് പേനയൊക്കെ പിടിക്കാൻ അറിയാമോ?
ജാച്ചു ഫോർ ലൈൻ എഴുതാൻ പോണു.
എഴുതാൻ നേരത്തെ പറ്റാന്നോ?
അറിയാ.
ആണോ? അച്ഛനൊക്കെ പറ്റാ?
അച്ഛനൊക്കെ പഠിച്ചു.
ഒന്ന് രണ്ട് പറ്റാ?
ഒന്ന് രണ്ട് പഠിച്ചു.
ഒന്ന് പറഞ്ഞ, ഒന്ന് രണ്ടെന്ന് പറഞ്ഞ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് ഒമ്പത് ഒന്ന് എ പിങ്കി.